ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതായത് നമ്മുടെ ഇവിടെ എൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഞാനൊരു മുറിവിന് ഓയിൻമെന്റ് വാങ്ങിക്കാനായിട്ട് പോയ സമയത്ത് അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ സുഹൃത്തിന്റെ മെഡിക്കൽ സ്റ്റോറാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു മരുന്ന് വാങ്ങിക്കാനായിട്ട് വന്നൊരു പുള്ളിയും നമ്മുടെ സുഹൃത്തോട് സംസാരിക്കുന്ന കേട്ടതിൽ നിന്നാണ് എനിക്ക് ഈ അറിവ് കിട്ടിയത്. അപ്പോൾ അവർ സംസാരിക്കുന്നതിൽ കേട്ടപ്പോൾ നല്ല താല്പര്യം തോന്നിയിട്ട് ഞാനും അതിൽ ഇടപെട്ടു, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒരു ചെടിയെ കുറിച്ചാണ് കേട്ടോ, നമ്മളൊക്കെ നിസ്സാരമായിട്ട് കളയുന്ന ഒരു ചെടിയെ കുറിച്ചാണ് അവർ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ അത് കിട്ടാനില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇത് എൻ്റെ വീടിന്റെ മുമ്പ് തന്നെ വേലിയരികിൽ ഈ ചെടി ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അവരോട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഒരുപാട് അറിവുകളാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്ന ആ ചെടിയെക്കുറിച്ച് ഒരുപാട് അറിവുകളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇലമുളച്ചിയെ കുറിച്ചാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എനിക്ക് തന്നെ അത്ഭുതം തോന്നിയ ഒരുപാട് ഔഷധ ഗുണങ്ങൾ നമ്മൾ ഈ നിസ്സാരമായിട്ട് കരുതുന്ന ഇലമുളച്ചിക്കുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അതെ, നമ്മുടെ വീടിന്റെ മുൻവശത്ത് തന്നെ സൈഡില് നമ്മുടെ വേലി അരികിലായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് ആ ചെടി. കണ്ട, ഇതാണ് ഇലമുളച്ചി എന്ന് പറയുന്ന വളരെയേറെ ഔഷധ ഗുണമുള്ള ചെടി. അപ്പോൾ ഇത് ഇവിടുന്ന് പറിച്ചു കളഞ്ഞ് ദൂരെ കളഞ്ഞാണ്. പക്ഷെ പിന്നെ അത് വേരിൽ നിന്ന് ഇല നിന്നൊക്കെ പൊട്ടി മുളച്ച് വീണ്ടും ഉണ്ടായതാണ്. പക്ഷെ ഇനി എന്തായാലും ഇത് നമ്മൾ കളയില്ല, കാരണം ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊന്ന് ഡീറ്റെയിൽ പറയാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സുഹൃത്തും അതുപോലെ തന്നെ സുഹൃത്തും വേറൊരു കക്ഷിയും കൂടെ സംസാരിക്കുന്നത് കേട്ടതെന്നാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, അവരോട് തന്നെ ചോദിച്ചു ഇതിന് വേറെ എന്തൊക്കെയാണ് ഇതിന് ഔഷധ ഗുണങ്ങളുള്ളത് എന്നുള്ളത് ചോദിച്ചപ്പോൾ അവര് kidney stone അല്ലാതെ മറ്റൊരു കാര്യം പറഞ്ഞത്, നമ്മുടെ സന്ധിവേദനകൾ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് കൈകാലിന്റെ ജോയിന്റിലൊക്കെ നല്ല വേദനയൊക്കെ വരുന്ന ആളുകൾക്ക് ഇത് വളരെ നല്ല ഒരു ഔഷധമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ഇല എടുത്തിട്ട് ചുമ്മാ അരച്ചിട്ടാലും മതി, സന്ധിവേദനയുള്ള സ്ഥലത്ത് അരച്ചിട്ടാലും മതി എന്നാണ് പറഞ്ഞത്. ഇനി അതിന്റെ കൂടെ കുറച്ച് കല്ലുപ്പും പച്ചമഞ്ഞളോടെ ചേർത്തിട്ടാണെങ്കിൽ കൂടുതൽ ഗുണകരമായി എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സന്ധിവേദനയുള്ള ആളുകൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പരീക്ഷിച്ച് നോക്കിയിട്ട് ഫലപ്രദമാണോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇതൊന്നും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ സന്ധിവേദന ഉള്ളവര് ഇതിന്റെ ഇലയും, ഇല കുറച്ച് കൂടുതൽ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, പച്ചമഞ്ഞളും അതുപോലെ തന്നെ കല്ലുപ്പും കൂടെ അരച്ച് വേദനയുള്ള സ്ഥലത്ത് പുരട്ടി കഴിഞ്ഞാൽ വേദന ഒരു അധിക ദിവസം എടുക്കാതെ തന്നെ മാറും എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കുരുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, കുരുവൊക്കെ വന്ന് ഇങ്ങനെ വേദനിച്ച് ഇങ്ങനെ വിങ്ങി നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് ഓപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടാണ് അത് അധികം ആളുകളും ചികിത്സിക്കാറുള്ളത്. പക്ഷെ അതിനും ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ് ഇതാണ് പറഞ്ഞത്. ഇലമുളച്ചി അതിന് പറ്റിയതാണെന്നാണ് പറഞ്ഞത്. അതായത് അതിന്റെ ഇല, നമ്മുടെ ഇലമുളച്ചിയുടെ ഇല നന്നായി അരച്ചതിന് ശേഷം കല്ലുപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ ഈ കുരുവിന്റെ മുകളിൽ നന്നായിട്ട് പുരട്ടിക്കഴിഞ്ഞാൽ ആ കുരു വേഗം പൊട്ടി പോവുകയും അതുപോലെ തന്നെ അത് വേഗം ഉണങ്ങാനും സഹായിക്കുന്നതാണ് പറയണത്. അതേപോലെ തന്നെ ഉപ്പ് ചേർത്ത് നമ്മുടെ മുറിവിൽ ഇത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങാനും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മരുന്നാണ് നമ്മുടെ ഇലമുളച്ചി എന്നാണ് പറയുന്നത്. ഇതൊക്കെ പുതിയ അറിവുകളാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും പരീക്ഷിച്ചിട്ടില്ല, ഞാനിത് അറിഞ്ഞ സമയത്ത് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അവരിൽ നിന്ന് കിട്ടിയ അറിവ് കൂടാതെ നമ്മളിവിടെ കുറച്ച് ചെറിയ വൈദ്യമൊക്കെ ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്, പുള്ളിയും കൂടെ വിളിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി പറ്റിയത് കേട്ടോ. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇലമുളച്ചിയുടെ ഇല അരച്ച് പ്രയോഗിക്കുന്ന, ഇല മാത്രം അരച്ച് പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ പഴുതാര പോലെയുള്ള ചെറിയ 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 വിഷമൊക്കെ ഉള്ള ജീവികൾ എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ, അതായത് കടന്നൽ പോലെയുള്ളതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ആ കടിച്ച സ്ഥലത്ത് ഇതിന്റെ ഇല നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നീര് അതിനൊരു വീക്കം ഉണ്ടാവില്ല, അതൊക്കെ വലിയാൻ സഹായിക്കുന്നുള്ളത് പുള്ളി പറയണ്ടായി. അപ്പൊ അതും കൂടെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഗതി, അതായത് ഇലമുളച്ചി കൊണ്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാം, kidney stone, അതായത് മൂത്രക്കല്ല് എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ അത് അത്രയും കഠിനമായിട്ടുള്ള വേദനയാണ്. വേദന കൊണ്ട് അവസാനം ബോധം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകൾ. അപ്പൊ അങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമാണെന്നാണ് പറയുന്നത്. അതായത് ഇതിന്റെ ഇല, വലിയ ഇലയാണെങ്കിൽ ഒരു ഇല, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം. ഒരു ഇല, അതോടൊപ്പം തന്നെ ഒരു 5 6 മണി കുരുമുളക്, പിന്നെ ഇന്ദുപ്പ് കിട്ടുമെങ്കിൽ അത്, ഇല്ലെങ്കിൽ കല്ലുപ്പായാലും കുഴപ്പമില്ല. ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വെറും വയറ്റിൽ കഴിക്കുക എന്നുള്ളതാണ് അതിന് കിഡ്നി സ്റ്റോണിനോ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ലെന്നൊക്കെ പറയുന്ന അസുഖത്തിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മരുന്ന് എന്ന് പറയുന്നത്. ഇത് പറഞ്ഞല്ലോ, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിലുള്ളതല്ല, അനുഭവിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള വിവരമാണ്. അപ്പോൾ ആ വിവരം ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നതെന്ന് മാത്രം. ഇനിയിപ്പോൾ ഇത് ഒരു അരച്ച് കുഴമ്പ് രൂപത്തിൽ കഴിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു ജ്യൂസ് പോലെ നിങ്ങൾക്ക് കുടിക്കാം കേട്ടോ. ഇതിൽ ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിന്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.
തനിയെ കഴിക്കുമ്പോൾ നിങ്ങൾക്കത് കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ഒരു ചവർപ്പ് രുചിയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ടാണ് ഉപ്പ് അതിൽ ചേർക്കുന്നതെന്നും പറഞ്ഞിട്ടോ. അതിന്റെ സത്യാവസ്ഥ ഒന്നും എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇല, ഇതിന്റെ ഇല മാത്രം നിങ്ങൾക്ക് എടുത്ത് കഴിക്കാൻ പറ്റുമെങ്കിൽ അതും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇല മാത്രം എടുത്തിട്ട് വെറും വയറ്റിൽ ഒരില കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6-7 ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വേദന ശമിക്കുന്നതായിട്ടും അതുപോലെ തന്നെ നമുക്കിത് മൂത്രത്തിലൂടെയൊക്കെ ഇത് പുറത്തു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുമെന്നാണ് പറയുന്നത്. ഒന്നാമത് വേദനയിൽ ശമനമുണ്ടാവും ഇത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എന്നുള്ളത് ആണ് മെയിനായിട്ട് ഇപ്പൊ ആ സുഹൃത്ത് പറഞ്ഞു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ കണ്ട സുഹൃത്ത് പറഞ്ഞത് വേദനയ്ക്ക് ശമനം ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊരു ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മൾ അറിയാതെ പോകുന്ന ഒട്ടനവധി ചെടികളും ഇലകളും ഒക്കെ നമ്മുടെ പരിസരത്ത് ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതൊക്കെ ഇത്ര അപൂർവമായിരുന്നു അല്ലെങ്കിൽ ഇത്രയും വിലപ്പെട്ട സംഗതികളായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഒരു ഏകദേശം ഒരു വർഷം മുമ്പ് വരെ ഞാൻ ചില ചെടികളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരുപാട് ആളുകൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോകളുടെ ലിങ്കൊക്കെ ഇതിന്റെ മുകളിൽ നിങ്ങൾ കാർഡ് രൂപത്തിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതും അതിന്റെ ഒരു തുടർച്ചയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇലമുളച്ചിയെ ഉൾപ്പെടുത്താം. ഇനി ഇതുപോലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചൊക്കെ തേടി അറിഞ്ഞ് അറിവുകൾ ശേഖരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്നുണ്ട് എങ്കിൽ നിങ്ങളിതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണ്ട. നിങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓരോ ചെടികളെ കുറിച്ചും വിശദമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതിന്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ ആവശ്യമുള്ള ആളുകളാണ് അല്ലെങ്കിൽ ചെടികളെ കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഔഷധ സസ്യങ്ങൾ നമ്മൾ അറിയപ്പെടാതെ പോകുന്ന ഔഷധ സസ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് kidney stone മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.